അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രം ഐക്കോണിക് ഡിഷായ നമ്മുടെ ബോളിയും പായസം കിട്ടുന്ന കടയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഞാൻ ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, മഹാബോളി എല്ലാവർക്കും അറിയുന്ന ഷോപ്പാണ്. അപ്പോൾ നമ്മളിന്ന് വിഷുദിനമാണ്, അതിന്റേതായ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ആ തിരക്കിന്റെ ഇടയിൽ പോയി നമ്മൾ ബോ നാല് ബോളിയും ഒരു പാൽ പായസം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തായാലും ഇത് മിക്കവാറും അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം എല്ലാവർക്കും കുറച്ച് ബുദ്ധി ഞാൻ മിക്കവാറും കണ്ടിട്ടുണ്ട് ആൾക്കാർ അതിന്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ബോളിയും പായസം വാങ്ങിച്ച ശേഷം നമ്മൾ നേരെ പോയി നമ്മുടെ പുത്തരിക്കണ്ടം മൈതാന സൈഡിലായിട്ട് ചെറിയൊരു പാർക്കുണ്ട്, തിരുവനന്തപുരം നഗരസഭ പാർക്കാണ്. അപ്പോൾ രാവിലെ അവിടെ ടൈമിംഗ് വന്നിട്ട് എപ്പോഴും ഓപ്പൺ ആയിരിക്കില്ല, അഞ്ച് തൊട്ട് ഒമ്പത് വരെ, വൈകുന്നേരങ്ങളിൽ നാല് തൊട്ട് എട്ട് വരെയാണ് സമയം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് വാങ്ങിച്ച് നേരെ പാർക്കിന്റെ അകത്ത് വരുന്ന് കഴിക്കാം എന്നുള്ളതിൽ പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് ഈ വീഡിയോയുടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും പാർക്കിന്റെ അകത്തുനിന്ന് വേറെ ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല. പിന്നെ നമ്മളതുപോലെ നമ്മുടെ ബോളിയും പൈസയൊക്കെ എടുത്ത് പൊട്ടിച്ച് കവറിൽ നിന്നൊക്കെ പൊട്ടിച്ച് പേപ്പർ പ്ലേറ്റ് അവിടെ നിന്ന് തന്നെ തരും. നമ്മൾ ചോദിച്ചാൽ പേപ്പർ പ്ലേറ്റ് അവിടെ നിന്ന് തന്നെ തരുന്നതായിരിക്കും. പിന്നെ നമ്മളെന്തായാലും ബോളിയും പൈസയൊക്കെ ഒഴിച്ച് എന്തായാലും ഇന്ന് വിഷുദിനം കൂടാണ്, ബോളിയും പായസമൊക്കെ എടുത്ത് എന്തായാലും ഇവിടുത്തെ പായസം ബോളിയുടെയും പായസം ടേസ്റ്റ് ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാം എന്നുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷേ സമയം നിങ്ങൾ ശ്രദ്ധിച്ചോണം, നാല് തൊട്ട് എട്ട് വരെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ബോളിയും പൈസ കഴിച്ച ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ ആവേശം ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ്. അഞ്ചരയ്ക്കുള്ള ഷോയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു.